ഏത് ഇല കഴിച്ചാൽ ജലദോഷം മാറും? മാവില, തുളസി, വേപ്പ്, ആടലോടകം. ഉത്തരം തുളസി. ഏതു മൃഗത്തെയാണ് ആദ്യം കാട്ടിലെ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത്? ചീറ്റ, ആന, കരടി, കുറുക്കൻ. ഉത്തരം ആന. ശരീരത്തിൽ എന്ത് തേക്കുമ്പോഴാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? സോപ്പ്, എള്ളെണ്ണ, ഷാമ്പു, വെളിച്ചെണ്ണ. ഉത്തരം സോപ്പ്. തലവേദന പെട്ടെന്ന് കുറക്കാൻ ശേഷിയുള്ള പഴം ഏതാണ്? ലിച്ചി, വാഴപ്പഴം, മാങ്ങ, റംബുട്ടാൻ. ഉത്തരം വാഴപ്പഴം. രാത്രി പെട്ടെന്ന് ഉറക്കം വരാൻ ചെയ്യേണ്ടത് എന്താണ്? ഇരിക്കുക, ഭക്ഷിക്കുക, കുളിക്കുക, നടക്കുക. ഉത്തരം കുളിക്കുക. ഒട്ടകത്തിൻ്റെ ഒരു കാലിൽ എത്ര വിരലുകളുണ്ട്? നാല്, രണ്ട്, എട്ട്, ആറ്. ഉത്തരം രണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിൽ ഔഷധമായി ഉപയോഗിച്ച പഴം ഏതാണ്? സ്ട്രോബെറി, ബ്ലൂബെറി, പേരക്ക, ഈത്തപ്പഴം. ഉത്തരം സ്ട്രോബെറി. സ്ത്രീകളിൽ രതിമൂർച്ഛ സമയം കൂട്ടാൻ ഫലപ്രദമായ ഇറച്ചി ഏതാണ്? ഞണ്ട്, ബീഫ്, കക്ക, കോഴി. ഉത്തരം കക്ക. അമിതമായി കുടിച്ചാൽ വൃക്ക തകരാറുണ്ടാക്കുന്ന പാനീയം? ചായ, മോര്, ഇളനീർ, കട്ടൻ കാപ്പി. ഉത്തരം കട്ടൻ കാപ്പി. രാജവെമ്പാലയുടെ പ്രധാന ഭക്ഷണം ഏതാണ്? ഓന്ത്, ഒച്ച്, പാമ്പ്, തവള. ഉത്തരം പാമ്പ്.